എന്താ നിങ്ങളുടെ മുഖം വിഷമിച്ചിരിക്കുന്നു?
ഓൻ നേരത്തെ വിളിച്ചിട്ട് എന്താ പറഞ്ഞറിയോ എനക്ക്? ഓൻ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോവാന്ന്.
എങ്ങോട്ട്?
ദുബായിക്ക്. ഓൻ അവിടെ പഠിപ്പിക്കാൻ പറ്റൂത്രേ.
അത് പറ്റൂല,
അതെങ്ങനെ നമ്മള് പറയടോ?
അത് പറ്റൂല.
ഇവക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ഓന്റെ കുട്ടിയല്ലേ.
എന്റെ മോളെ കാണുന്നതിന് പകരം ഞാൻ ഇവനെ കാണുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, കൊണ്ടോ പറ്റൂല.
അന്റെ മോളെ ഈ വളർത്തി വലുതാക്കി കല്യാണം കഴിച്ചു കൊടുത്തില്ലേ, അയന്മാര് ഓനില്ലേ മോഹം.
നമുക്കാരാ ഉള്ളെ?
അത് ഞാൻ ഇപ്പൊ എന്താ എന്നോട് പറയാ?
നമുക്ക് പറ്റൂല.
നമ്മള് പറഞ്ഞെടുത്തല്ല നിയമം. ഇത് അവന്റെ രക്തത്തിലുണ്ടായ കുട്ടിയാ, അറിയോ? നിയമവും കാര്യമൊക്കെ നമുക്ക് എതിരാ.
എന്റെ മോനെ കൊണ്ടോ പറ്റൂല, നിങ്ങൾ വിളിച്ചു പറയേ.
എനിക്കും വിഷമമുണ്ടടോ. അനക്കറിയ എന്റെ ഉള്ളു പൊട്ടുക. ഇത് പോയാ പിന്നെ ഇവിടെ ആരമ്പക്കുള്ളത്? ഞാൻ ആരോടാ പറയണത്? കാര്യം നമ്മൾ പറഞ്ഞെടുത്തല്ല, നിയമമൊക്കെ അവൻ അനുകൂലമായിട്ട് വരും. പടച്ചോനെ, ഇവനെ കൊണ്ടുപോകണ്ട, ഓനെ നമ്മളെ വിട്ടു പോവല്ലേ.
നമ്മള് നല്ല നോക്കില്ല അവനെ.
കണ്ട് കാര്യമില്ല ഇവിടെ. ഓൻ കൊണ്ടുപോനാ വർത്താനം കേട്ടാലേ ഓൻ കൊണ്ടുപോനെ.